ഹരി ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ഓം. ജീവ ഈശ്വര വിചാരമാണ് ഇന്നത്തെ ടോപ്പിക്ക്. അപ്പോൾ ഇത് ആത്മാവ് എന്നുള്ള പോർഷന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് തന്നെയാണ്. കഴിഞ്ഞ ഭാഗങ്ങളിൽ നമ്മൾ ജീവവിചാരവും പ്രപഞ്ച വിചാരവും കണ്ടു. അതായത് ഒരു ജീവന് ശരീരത്രയം എന്ന മൂന്ന് അനാത്മ അല്ലെങ്കിൽ ജഡഭാഗങ്ങളും ആത്മ എന്ന ചൈതന്യ ഭാഗവും ഉണ്ട് എന്നാണ് നമ്മൾ കണ്ടത്. പ്രപഞ്ച വിചാരം കാണുന്നതിന്റെ ഭാഗമായി പ്രപഞ്ച സൃഷ്ടിയും കണ്ടു. അതായത് ത്രിഗുണാത്മികയായ മായ എന്താണെന്നും ആ മായയിൽ നിന്ന് സൂക്ഷ്മ പഞ്ചഭൂതങ്ങൾ ഉണ്ടാകുന്നതും ആ സൂക്ഷ്മ പഞ്ചഭൂതങ്ങളുടെ സത്വരജസ് ഗുണങ്ങളിൽ നിന്ന് സൂക്ഷ്മ ശരീരവും സൂക്ഷ്മ പ്രപഞ്ചവും ഉണ്ടാകുന്നതും താമസ ഗുണത്തിൽ നിന്ന് പഞ്ചീകരണം വഴി സ്ഥൂല ഭൂതങ്ങളും പിന്നീട് സ്ഥൂല ശരീരവും സ്ഥൂല പ്രപഞ്ചവും ഉണ്ടാകുന്നതും കണ്ടു. അങ്ങനെ പ്രപഞ്ചത്തിന്റെ ടോട്ടൽ ക്രിയേഷൻ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി തത്വബോധത്തിലെ അടുത്ത വിഷയം ജീവാത്മ പരമാത്മ ഐക്യമാണ്. വേദാന്തത്തിലെ ഏറ്റവും പ്രധാന വിഷയവും ഇത് തന്നെയാണ്. വേദങ്ങളിലെയും ഏറ്റവും പ്രധാന വിഷയം ഇത് തന്നെയാണ്. അതുകൊണ്ടാണല്ലോ അതിനെ വേദാന്തം എന്ന് പറയുന്നത്. വേദത്തിന്റെ അന്തം, അന്തം എന്ന് വെച്ചാൽ ഏറ്റവും മഹത്തായ വിഷയം, അന്തിമ സത്യം എന്നൊക്കെ പറയില്ലേ, അതാണ് ഈ ജീവ ഈശ്വര ഐക്യം അല്ലെങ്കിൽ ജീവാത്മ പരമാത്മ ഐക്യം. ഈ വിഷയം വിളിച്ചു പറയുന്ന അല്ലെങ്കിൽ ഈ വിഷയം പറയുന്ന വൈദിക വാക്യങ്ങളാണ് മഹാവാക്യങ്ങൾ എന്ന് പറയുന്നത്. വൈദിക വാക്യം എന്ന് പറഞ്ഞാൽ വേദങ്ങളിലുള്ള വാക്യങ്ങളാണ്, ഉപനിഷത്തുകളിലാണ് ഇത് വരുന്നത്. ഈ ജീവ ഈശ്വര ഐക്യം പറയുന്ന വാക്കുകളെയാണ് മഹാവാക്യങ്ങൾ എന്ന് പറയുന്നത്. ഈ പരമാർത്ഥം അറിയുന്നതിനെയാണ് ആത്മജ്ഞാനം എന്ന് പറയുന്നത്. ആത്മാവ്, ആത്മാവിനെ അറിയുക. ആത്മാവിനെ അറിയുക എന്ന് പറഞ്ഞാൽ നമ്മുടെ പുറത്തുള്ള ഒരു വസ്തുവായിട്ടല്ല ആത്മാവിനെ അറിയേണ്ടത്. നമ്മൾ തന്നെയാണ് ഈ ആത്മാവ്. നമ്മുടെ സ്വരൂപം ആത്മസ്വരൂപമാണ് എന്നുള്ള പരമാർത്ഥമാണ് അറിയേണ്ടത്. അതായത് ജീവന്റെ പരമാർത്ഥ സ്വരൂപവും ഈശ്വരന്റെ പരമാർത്ഥ സ്വരൂപവും ഒന്ന് തന്നെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അത് മനസ്സിലാക്കേണ്ടത്.
അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ സമുദ്രത്തിന്റെ യഥാർത്ഥ സ്വരൂപം വെള്ളമാണ്. അതുപോലെ തന്നെ എല്ലാ തിരമാലകളുടെയും യഥാർത്ഥ സ്വരൂപം വെള്ളമാണ്. അങ്ങനെ സമുദ്രത്തിന്റെയും തിരമാലകളുടെയും യഥാർത്ഥ സ്വരൂപം ഒന്ന് തന്നെയാണ്, അതായത് വെള്ളമാണ്. ഇത് മനസ്സിലാക്കണമെങ്കിൽ ആദ്യമായിട്ട് ജീവന്റെയും ഈശ്വരന്റെയും യഥാർത്ഥ സ്വരൂപം എന്താണെന്ന് മനസ്സിലാക്കണം. എന്നാലേ നമുക്ക് രണ്ടും ഒന്നാവുന്ന എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമ്മൾ ജീവന്റെ കമ്പോണൻസ് കണ്ടു. മൂന്ന് അനാത്മായും ഒരു ആത്മഭാഗവും ഉള്ളതാണ് ജീവൻ എന്ന് കണ്ടു. അതിൽ ഈ ആത്മാ എങ്ങനെയാണ് ഉണ്ടാകുന്നത്, അതുപോലെ തന്നെ പ്രപഞ്ചത്തിന്റെ മൂന്ന് പാർട്ട്, മൂന്ന് പ്രപഞ്ചവും പരമാത്മാവുമാണെന്നും കണ്ടു. ഇനി ഈ ജീവാത്മാവും പരമാത്മാവും എന്താണ്, എങ്ങനെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതാണ് ഇനി അടുത്തതായി പറയാൻ പോകുന്നത്. അപ്പൊ ആദ്യം പറയുന്ന ജീവനും ഈശ്വരനും എന്താണ് എന്നാണ്. ശങ്കരാചാര്യരുടെ പ്രബോധം എന്ന കൃതിയിൽ ഇങ്ങനെയാണ് അവതരിപ്പിക്കുന്നത്. അതിന്റെ സംസ്കൃതം ഞാൻ വായിക്കുന്നില്ല, അതിന്റെ മലയാളത്തിലുള്ള അർത്ഥമാണ്: സ്ഥൂല ശരീരാഭിമാനിയായ ജീവൻ ബ്രഹ്മന്റെ പ്രതിബിംബമാകുന്നു. ആ ജീവൻ സ്വഭാവേന ഈശ്വരനെ തനിക്ക് അന്യനായി അറിയുന്നു. സ്വഭാവേന എന്ന് പറഞ്ഞാൽ നാച്ചുറലി ആ ഈശ്വരനെ എന്നിൽ നിന്ന് വ്യത്യസ്തനായ ഒരു ആളായിട്ടാണ് ജീവൻ സാധാരണയായിട്ട് കരുതുന്നത്. അവിദ്യയാകുന്ന ഉപാധികളോട് കൂടിയ ആത്മാവാണ് ജീവൻ. മായയാകുന്ന ഉപാധികളോട് കൂടിയ ആത്മാവ് ഈശ്വരൻ എന്ന് പറയുന്നു. അവിദ്യ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് ശരീരത്രയമാണ്. ശരീരം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം ഇതെല്ലാം കൂടെ കൂടിയതിനെയാണ് അവിദ്യ എന്ന് പറഞ്ഞിരിക്കുന്നത്. മായ എന്ന് പറയുന്നത് അതുപോലെ തന്നെ പ്രപഞ്ചത്തിന്റെ ലെവലിലുള്ള മൂന്ന് പ്രപഞ്ചങ്ങളാണ്. ആ മായയോട് കൂടിയുള്ള ആത്മാവിനെ ഈശ്വരൻ എന്ന് പറയും. ഇത് ജീവൻ ഈശ്വരൻ എന്ന് പറയുന്നത് തന്നെയാണ് ജീവാത്മാവും പരമാത്മാവും എന്ന് പറയുന്നത്. ഇപ്രകാരം ഉപാധി ഭേദത്താൽ ജീവ ഈശ്വര ഭേദ ദൃഷ്ടി, അതായത് ജീവൻ വേറെ ഈശ്വരൻ വേറെ എന്നുള്ള തോന്നൽ എത്ര കാലം ഇരിക്കുന്നുവോ അത്രയും കാലം ജനന മരണാദി സ്വരൂപമായ സംസാരം മാറില്ല. ഈശ്വരനും ഞാനും വേറെ വേറെയാണെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നിടത്തോളം കാലം ഈ സംസാര ദുഃഖങ്ങൾ മാറില്ല. അതുകൊണ്ട് ജീവേശ്വര ഭേദബുദ്ധി, അതായത് ജീവൻ വേറെ ഈശ്വരൻ വേറെ എന്നുള്ള തോന്നല് സ്വീകാര്യമല്ല. ഇതാണ് ശങ്കരാചാര്യര് പറഞ്ഞിരിക്കുന്നത്.
ഇനി സകല വസ്തുക്കളെയും തേജസ്സുറ്റതാക്കുന്ന പരബ്രഹ്മം. പരബ്രഹ്മം എന്ന് പറഞ്ഞാൽ ബ്രഹ്മൻ എന്നുള്ളതിന്റെ വേറൊരു വാക്ക് പറഞ്ഞിരിക്കുന്നതാണ്. Ultimate consciousness, absolute consciousness, absolute existence എന്നെല്ലാം പറയുന്ന ആ ബ്രഹ്മൻ ശരീരത്രയത്തെയും പ്രപഞ്ചത്രയത്തെയും തേജസ്സുറ്റതാക്കുന്നു. വ്യക്തിതലത്തിലുള്ള ശരീരത്രയത്തെ ചൈതന്യവത്താക്കുന്ന ശരീരത്രയങ്ങളിൽ പ്രതിഫലിക്കുന്ന ബ്രഹ്മനെ ജീവനെന്നും പ്രപഞ്ചത്രയത്തെ ചൈതന്യവത്താക്കുന്ന പ്രപഞ്ചത്രയങ്ങളിൽ പ്രതിഫലിക്കുന്ന ബ്രഹ്മനെ ഈശ്വരൻ എന്നും പറയുന്നു. ഇത് നമ്മൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് മനസ്സിൽ ഉറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് നേരത്തെ പറഞ്ഞു എന്നുള്ളത് ഓർമ്മയില്ലാത്തത് കൊണ്ടല്ല, വീണ്ടും വീണ്ടും പറഞ്ഞ് ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. അതുകൊണ്ടത് വീണ്ടും വീണ്ടും പറഞ്ഞ് നമ്മുടെ മനസ്സിൽ ഉറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ റിപ്പീറ്റേഷൻ വരുന്നത്. ഇനി സൃഷ്ടി പഠിച്ചപ്പോൾ നമ്മൾ കണ്ടു ജീവശരീരം മായയിൽ നിന്നാണ് വന്നു വന്നത്. അതുപോലെ തന്നെ പ്രപഞ്ചവും മായയിൽ നിന്ന് തന്നെയാണ് വന്നത്. സൃഷ്ടിയുടെ കാര്യത്തിൽ ബ്രഹ്മന് നേരിട്ടൊരു പങ്കുമില്ല. ബ്രഹ്മൻ സാക്ഷി ചൈതന്യമായിട്ടിരിക്കുന്നതേ ഉള്ളൂ. ബ്രഹ്മന്റെ ചൈതന്യത്തിന്റെ ശക്തി കൊണ്ട് മായ പ്രപഞ്ചമായി മാറുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ പ്രപഞ്ചമായി കാണപ്പെടുകയാണ് ചെയ്യുന്നത്. കാരണശരീരവും കാരണപ്രപഞ്ചവും മായ തന്നെയാണ്. സൂക്ഷ്മ ശരീരവും സൂക്ഷ്മ പ്രപഞ്ചവും മായയുടെ സത്വ രജസ അംശങ്ങളിൽ നിന്നും സ്ഥൂല ശരീരം സ്ഥൂല പ്രപഞ്ചവും താമസ അംശത്തിൽ നിന്നുമാണ് ഉണ്ടായത്. നമ്മൾ കണ്ടു, നേരത്തെ കണ്ടതാണ്. ഇനി മായ സ്വയം അചേതനമായതുകൊണ്ട് തന്നെ ഈ ശരീരത്രയങ്ങളും പ്രപഞ്ചത്രയങ്ങളും അചേതനം അല്ലെങ്കിൽ ജീവനില്ലാത്തത് തന്നെയാണ്. ഇനി സൃഷ്ടിക്ക് ശേഷം സൃഷ്ടി നടക്കുമ്പോഴും അചേതനമാണ്. സ്ഥൂല സൂക്ഷ്മ പ്രപഞ്ചവും സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളും ഉണ്ടായെങ്കിലും ഇതിനൊന്നിനും ഇപ്പോഴും ചേതസ്സില്ല, ഇൻസെൻഷ്യൻ്റ് ആണ് അവയെല്ലാം. കാരണം അതിൻ്റെ കോസ്, അതിൻ്റെ ഒറിജിൻ മായ ഇൻസെൻഷ്യൻ്റ് ആണല്ലോ. ഇനി ഈ സൃഷ്ടിക്ക് ശേഷം ബ്രഹ്മൻ അല്ലെങ്കിൽ ആത്മാവ് ഇവയിൽ പ്രവേശിക്കുമ്പോഴാണ് അവയ്ക്ക് ജീവനുണ്ടാകുന്നത്. പ്രപഞ്ചത്തിനെ സൃഷ്ടിച്ചിട്ട് ഈശ്വരൻ അല്ലെങ്കിൽ ബ്രഹ്മൻ ആ പ്രപഞ്ചത്തിൽ സ്വയം കടക്കും. അങ്ങനെ കടന്നു കഴിയുമ്പോഴാണ് അതിന് ജീവനുണ്ടാകുന്നത്. ഇങ്ങനെ പ്രവേശിക്കുന്നതിനെയാണ് ഉപനിഷത്തുകളിൽ അനുപ്രവേശം എന്ന് പറയുന്നത്. അനുപ്രവേശം ഉപനിഷത്തുകളിൽ തൈത്തിരീയോപനിഷത്തിലും ഛാന്ദോഗ്യോപനിഷത്തിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണ്. അതിന് ശങ്കരാചാര്യർ വളരെ വിപുലമായ വളരെ വിസ്തരിച്ചുള്ള ഭാഷ്യവും എഴുതിയിട്ടുണ്ട്.
ഇത് നമ്മൾ ഇങ്ങനെ പ്രവേശിക്കുന്നു എന്ന് പറയുമ്പോൾ അക്ഷരാർത്ഥത്തിലൊരു പ്രവേശനമല്ല, നടന്ന് നടന്ന് അതിനകത്തേക്ക് കയറി അതിൽ ഇരിക്കുകയല്ല ചെയ്യുന്നത്. ഒരു വ്യക്തിയുടെ പ്രതിബിംബം ഒരു കണ്ണാടിയിൽ പതിയുന്നത് പോലെയാണ് ബ്രഹ്മൻ ജീവനിലും പ്രപഞ്ചത്തിലും പ്രവേശിച്ച് അവയെ ജീവനുള്ളതാക്കുന്നത് എന്നാണ് ഛാന്ദോഗ്യ ഉപനിഷത്തിൽ പറയുന്നത്. നമ്മളിപ്പോ ഒരു കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്ന് നമ്മുടെ ഒരു റിഫ്ലക്ഷൻ അതിലുണ്ടാവുമല്ലോ. അപ്പൊ നമ്മൾ കണ്ണാടിയിൽ പ്രവേശിച്ചു എന്ന് പറയാം. അതുപോലെയാണ് ബ്രഹ്മൻ പ്രപഞ്ചത്തിൽ പ്രവേശിച്ചു എന്ന് പറയുന്നത്. ഛാന്ദോഗ്യ ഉപനിഷത്തില് ഈ സൃഷ്ടി പറയുന്നുണ്ട്. പക്ഷെ അവിടെ അഞ്ചിനു പകരം മൂന്ന് ഭൂതങ്ങളേ ഉള്ളൂ. അഗ്നി, ജലം, ഭൂമി, ഇങ്ങനെ മൂന്ന് ഭൂതങ്ങളെ മാത്രമേ ഛാന്ദോഗ്യ ഉപനിഷത്തിൽ പറയുന്നുള്ളൂ. അത് പ്രകടിതമായ അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ഫോമിലുള്ള വ്യക്തമായി കാണാൻ പറ്റുന്ന ഭൂതങ്ങളെ മാത്രം പറഞ്ഞിരിക്കുന്നു എന്നേ ഉള്ളൂ. അഞ്ച് ഭൂതങ്ങൾ ഉണ്ട് ശരിക്കും. അതില് ആകാശവും വായുവും ഈ മൂന്നെണ്ണത്തില് ഉൾപ്പെട്ടതായിട്ടാണ് എടുത്തിരിക്കുന്നത്. അത് ശങ്കരാചാര്യർ അവിടെ വിവരിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെ മൂന്നെണ്ണം എടുത്തിരിക്കുന്നത്, ബാക്കി രണ്ടെണ്ണത്തിന് എന്താ ഉണ്ടാകുന്നതെന്ന് അവിടെ വിവരിക്കുന്നുണ്ട്. നമ്മളതിനെക്കുറിച്ച് കൂടുതലൊന്നും നോക്കുന്നില്ല ഇവിടെ. അങ്ങനെ ഈ മൂന്ന് ഭൂതങ്ങൾ മാത്രമുള്ളതുകൊണ്ട് അവിടെ പഞ്ചീകരണം എന്നല്ല പറയുന്നത്, ത്രിപുത്കരണം എന്നാണ് പറയുന്നത്. അതായത് ഈ മൂന്ന് സൂക്ഷ്മഭൂതങ്ങള് മൂന്നായി പിരിഞ്ഞ് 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 അത് മൂന്ന് സ്ഥൂല ഭൂതങ്ങളാണ് ചെയ്യുന്നത്. അങ്ങനെ ത്രിപുത്കരണം വഴി സ്ഥൂലഭൂതങ്ങളും സ്ഥൂല ശരീരങ്ങളും സ്ഥൂല പ്രപഞ്ചവും സൃഷ്ടിച്ചതിന് ശേഷം ബ്രഹ്മൻ, ഛാന്ദോഗ്യ ഉപനിഷത്തിൽ ബ്രഹ്മൻ എന്നല്ല പറയുന്നത്, സത് എന്നാണ് പറയുന്നത്. സത്തും ചിത്തും ആനന്ദവും എല്ലാം ബ്രഹ്മൻ തന്നെയാണല്ലോ. അപ്പോ എല്ലാം സൃഷ്ടിച്ചതിന് ശേഷം ബ്രഹ്മൻ സങ്കല്പിച്ചു, ഞാൻ ഈ മൂന്ന് ലോകങ്ങളിൽ അനുപ്രവേശിച്ച് ഈ നാമരൂപങ്ങളെ സ്പഷ്ടമാക്കി തീർക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. അത് ഉപനിഷത്ത് പറഞ്ഞിരിക്കുന്നത്, കണ്ണാടിയിൽ പ്രതിബിംബ രൂപത്തിൽ പ്രവേശിച്ചിരിക്കുന്ന പുരുഷനെ പോലെ പരയായ ദേവത പരബ്രഹ്മൻ ബ്രഹ്മൻ അന്നമയമായ മനസ്സിൽ ജീവരൂപേണ പ്രവേശിച്ചിരിക്കുന്നു. പിന്നീട് അത് വാക്ക്, പ്രാണൻ മുതലായവയോട് ചേർന്ന് ദർശന, ശ്രവണ, മനനാദികളായ ലോകവ്യവഹാരങ്ങളിൽ ഏർപ്പെടുന്നു. ഇതാണ് ആ അനുപ്രവേശത്തിനെ കുറിച്ച് ഉപനിഷത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇതേ ആശയം തന്നെ ബൃഹദാരണ്യക ഉപനിഷത്തിലും പറയുന്നുണ്ട്. അങ്ങനെ ബ്രഹ്മന്റെ ചൈതന്യം കൊണ്ടാണ് ജീവനും പ്രപഞ്ചവും ചൈതന്യവത്തായിരിക്കുന്നത് എന്ന് ഉപനിഷത്തുകളുടെ തന്നെ വചനമാണ്. ശങ്കരാചാര്യർ സ്വന്തമായിട്ടൊരു തിയറി ഉണ്ടാക്കി ഇവിടെ പറഞ്ഞിരിക്കുന്നതല്ല. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഉപനിഷത്തുകളുടെ എക്സാമ്പിള് ഇവിടെ പറഞ്ഞിരിക്കുന്നത്.
ഇനി ഇത് മറ്റൊരു എക്സാമ്പിൾ വഴി പറയുകയാണെങ്കിൽ, ഒരു കണ്ണാടി ഉപയോഗിച്ച് സൂര്യപ്രകാശത്തെ ഒരു ഇരുട്ട് മുറിയിലേക്ക് തെളിക്കുകയാണെങ്കിൽ, ഒരു മുറി ഉണ്ട്, അവിടെ ഭയങ്കര ഇരുട്ടാണ്, ഇലക്ട്രിസിറ്റിയും ഒന്നുമില്ല, ഭയങ്കരമായിട്ട് ഇരുട്ടായിരിക്കുന്ന ഒരു മുറിയിൽ ഒരു ജനലുണ്ടാവും. ആ ജനലിൽ കൂടെ ഒരു കണ്ണാടി വെച്ച് സൂര്യപ്രകാശം അകത്തേക്ക് അടിച്ചു കഴിഞ്ഞാൽ ഈ മുറിയെ പ്രകാശിപ്പിക്കുന്ന പ്രകാശം ശരിക്കും സൂര്യനിൽ നിന്നുള്ളതാണ്. കണ്ണാടിക്ക് പ്രകാശമില്ലല്ലോ. അപ്പോ പ്രകാശമില്ലാത്ത കണ്ണാടി ഒരു പ്രതിഫലന മാധ്യമം അല്ലെങ്കിൽ റിഫ്ലക്റ്റിംഗ് മീഡിയം, ആർ എം ഷോർട്ട് ഫോമിൽ പറയാം, ഒരു റിഫ്ലക്റ്റിംഗ് മീഡിയമാണ് കണ്ണാടി. യഥാർത്ഥ സൂര്യനെ ബിംബസൂര്യൻ അല്ലെങ്കിൽ ഒറിജിനൽ സൺ ഒ എസ് എന്നും പ്രതിഫലനത്തെ പ്രതിബിംബ സൂര്യൻ അല്ലെങ്കിൽ റിഫ്ലക്റ്റഡ് സൺ ആർ എസ് എന്നും പറയാം. ഇതേ ആശയം തന്നെ നമ്മൾ ജീവനെയും ഈശ്വരനെയും മനസ്സിലാക്കുമ്പോഴും മനസ്സിലുണ്ടാവണം. ഇത് തന്നെയാണ് ജീവ ഈശ്വര സൃഷ്ടിയിലും നടക്കുന്നത്. ഇത് നമുക്ക് അടുത്ത ഭാഗത്തിൽ കാണാം. ഹരി ഓം.
ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി.